വർഷങ്ങളോളം മൊബൈൽ ഫോൺ മേഖലയിൽ പ്രവർത്തന പാരമ്പര്യമുള്ള റബിയ മൊബൈൽസിന്റെ പുതിയ സ്ഥാപനമായ Mac bay future devices വളാഞ്ചേരിയിൽ തുടക്കം. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി മുദരിസ് പൊന്മള ബഷീർ ബാഖവി നിർവഹിച്ചു.
മൊബൈൽ ഫോൺ പ്രവർത്തന മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള റാബിയ മൊബൈൽസിന് വളാഞ്ചേരി യാറാമാളിൽ പുതിയ തുടക്കം. Mac bay future devices എന്ന പേരിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി മുദാരിസ് പൊന്മള ബഷീർ ബാഖവി ഉദ്ഘാടനം ചെയ്തു. സ്ഥാപനത്തിലെ ആദ്യ വിൽപ്പന വെണ്ടല്ലൂർ ജുമാ മസ്ജിദ് ഖത്തീബ് ഷറഫുസമാൻ ഫൈസി നിർവഹിച്ചു. സർവീസ് സെന്റർ വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ബിസിനസ് ഓഫീസ് ഉദ്ഘാടനം വളാഞ്ചേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് മുഹമ്മദ് അലി നിർവഹിച്ചു.
വളാഞ്ചേരിയിൽ യാറാമേളിൽ മാക്ബേ എന്നുള്ള ഒരു മൊബൈൽ ഷോറൂം, വിപുലമായ ഒരു ഷോറൂം, അതിൻ്റെ സർവീസിങ് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ ഇവിടെ സെയിൽ ഷോപ്പ് ഉണ്ടായിരുന്നു. ഐഫോൺ ഉൾപ്പെടെ ആപ്പിൾ ഫോൺ ഉൾപ്പെടെയുള്ള ഇത് ആയിരുന്നു മുൻഗണന നൽകിക്കൊണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ തരം മൊബൈലുകളുടെയും വിൽപ്പനയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ സർവീസ്, ഐഫോൺ ഉൾപ്പെടെയുള്ള വിവിധ ബ്രാൻഡിലുള്ളത് ഇറങ്ങിയപ്പോൾ പല സ്ഥലങ്ങളിലും ഇതിൻ്റെ സർവീസിങ് ഇല്ലാത്തത് വലിയ പ്രശ്നം സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പം അതിനൊക്കെ പരിഹാരമാകുന്ന രീതിയിലാണ് മാക്ബേ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏറ്റവും ആധുനിക സൗകര്യത്തോട് കൂടിയിട്ടുള്ള ലാബൊക്കെ ഇതിനോട് തയ്യാറാക്കിയിട്ടുണ്ട്.
മൊബൈൽ ഷോപ്പ് വളാഞ്ചേരിയിൽ യാറാ മാളിൽ നിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, റബിയ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ഒരു സഹോദര സ്ഥാപനമാണത്. ഇവിടെ വിപണനം നടത്തുന്നത് ഐഫോണാണ്. ഐഫോണിൻ്റെ പുതിയ ഫോണുകളും അതേപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് ഫോണുകളും വളരെ വിപുലമായ ഒരു ഷോറൂമാണ് ഇവരോട് ഒരുക്കിയിട്ടുള്ളത്. ജില്ലയിൽ തന്നെ ഏറ്റവും വേഗം വളർന്നു വരുന്ന പട്ടണങ്ങളിൽ ഒന്നായ വളാഞ്ചേരിയിൽ ഇത്തരത്തിലുള്ള ഷോപ്പുകളുടെ ഒരു അഭാവം സാധാരണ കസ്റ്റമറെ പ്രയാസപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ നമുക്കൊരു ഐഫോൺ വാങ്ങണമെങ്കിൽ ഒന്നെങ്കിലോ കോഴിക്കോടോ അല്ലെങ്കിൽ തൃശ്ശൂരോ എറണാകുളത്തൊക്കെ പോകേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നതിൽ നിന്ന് മാറി ഇന്ന് നമ്മുടെ പട്ടണത്തിൽ തന്നെ ഐഫോൺ വാങ്ങുന്നതോടൊപ്പം അതിൻ്റെ സർവീസ് വലിയ പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. സർവീസ് ചെയ്യുക എന്നുള്ളത്, ഒരു സാധനം വിൽക്കപ്പെട്ടാൽ അതിൻ്റെ സർവീസാണ് ആ കമ്പനിയെ മാർക്കറ്റിലെത്തിക്കുന്നത്. നമ്മളൊരു ഐഫോൺ വാങ്ങിച്ച് എന്തെങ്കിലും ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു വിഷയങ്ങൾ വന്നാൽ അതിൻ്റെ സർവീസ് സ്റ്റേഷൻ അന്വേഷിച്ച് മുമ്പേ നടക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഉള്ള സർവീസ് ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്തോളം ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു മാർക്കായിട്ട് നമുക്ക് കാണുന്നത്.
നമ്മുടെ വളാഞ്ചേരി യാര മാളിൽ കഴിഞ്ഞ 3 വർഷത്തോളമായി ഐഫോണിന് മാത്രമായിട്ട് മാക്ബേ എന്ന ഐഫോൺ സെൻറ്റർ സ്ഥാപനം പ്രവർത്തിക്കുന്നു.
കൂട്ടത്തിൽ നമുക്ക് ഓൺലൈൻ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കസ്റ്റമേഴ്സ് വന്ന് അവർ സ്ഥാപനത്തിൻ്റെ ഒരു അസൗകര്യം അവർ നമ്മളെ അറിയിക്കുകയും ആ സാഹചര്യത്തിലാണ് ഒരു സൗകര്യം കൂടിയും കൂട്ടി ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള ഞങ്ങളുടെ തീരുമാനത്തിനനുസരിച്ച് മറ്റൊരു റൂമും കൂടി കണ്ടെത്തി തൊട്ടടുത്ത് തന്നെ അതിവിപുലമായ സ്ഥാപനം ഇന്ന് തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ കസ്റ്റമർ ആകുമ്പോൾ നമുക്കറിയാം, ഇന്ന് മാർക്കറ്റിലെ എല്ലാ ആളുകൾക്കും ഇതിൻ്റെ വില കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്നും ഹൈദരാബാദ്, മുംബൈ, കൽക്കത്ത, ഡൽഹി അടക്കമുള്ള സംസ്ഥാനത്തു നിന്നും ആളുകൾ ഈ കസ്റ്റമേഴ്സ് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ വിശ്വാസം കണക്കിലെടുത്തുകൊണ്ട് അഡ്വാൻസ് പേയ്മെൻറ്റ് തന്നിട്ടാണ് അവർക്ക് ഞങ്ങളിവിടുന്ന് സാധനം കൊറിയർ അയക്കുന്നത്. ദിവസവും 4ഉം 5ഉം കൊറിയർ അന്യ സംസ്ഥാനത്തിലേക്ക് നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും മൊബൈൽ ഫോൺ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ധൈര്യമായിട്ട് ഈ കടയെക്കുറിച്ച് അറിയാം. ഞങ്ങളെ റാബിയ ഗ്രൂപ്പിൻ്റെ സംരംഭമായ മാക്ബേ എന്ന സ്ഥാപനം 1 ലക്ഷത്തിൽ പരം കസ്റ്റമേഴ്സ് ഓൺലൈനിൽ ഇപ്പോൾ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഐഫോൺ മാത്രം അന്വേഷിച്ച് തേടി എത്താറുണ്ട്. അത് മാത്രമല്ല, ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിൻ്റെ സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ സീരീസായ ഫോണുകളൊക്കെ തന്നെ എടുക്കാൻ വേണ്ടി കസ്റ്റമേഴ്സ് വരാറുണ്ട്. ലാപ്ടോപ്പ് തുടങ്ങിയൊക്കെ തന്നെ. അപ്പോൾ യാരാമാൾ നമുക്കറിയാം, സൗകര്യത്തോടു കൂടി ഇന്ന് വളാഞ്ചേരി ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റാണ്. വാഹന സൗകര്യമുണ്ട്, ഹൈവേയുടെ വക്കത്താണ്. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഇന്ന് വിപുലമായ സ്ഥാപനങ്ങൾ പലതുമുണ്ടെങ്കിലും ആളുകൾക്ക് വന്ന് വാഹനം പാർക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥാപനമായിട്ട് തന്നെയാണ് ഇന്ന് ഇതിനെ ഞങ്ങൾ സംവിധാനത്തിൽ ചെയ്തിട്ടുള്ളത്.
Samsung, Apple, Xiaomi, Oppo, Vivo തുടങ്ങിയ വിവിധ ബ്രാൻഡുകളുടെ ഏറ്റവും പുതിയ ഫോണുകളുടെ വിപുലമായ കളക്ഷൻ ഒരുക്കിയാണ് മാക്ബേയുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് നടന്നിരിക്കുന്നത്. കൂടാതെ charger, earphone, power bank, phone cover, screen guard, Bluetooth devices പോലുള്ള ആക്സസറീസും ഇവിടെ ലഭ്യമാണ്. ഒപ്പം smart watch, wireless earbuds, speakers പോലുള്ള മൊബൈൽ ഗാഡ്ജറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. സ്ക്രീൻ, ബാറ്ററി തുടങ്ങിയവയുടെ replacement, charging port, speaker, mic തുടങ്ങിയവയുടെ repairing, camera repairing, water damage, software issues, button repair, chip level repair എന്നിങ്ങനെ ഫോണിന്റെ എല്ലാവിധ സർവീസും മാക്ബേയിൽ നൽകുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു.
ഇവിടുത്തെ കസ്റ്റമർ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, മെയിനായിട്ട് ഏത് രാത്രിയിലും വിളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ ഫോൺ അറ്റൻഡ് ചെയ്യും എന്നുള്ളതാണ്. കാരണം നമുക്ക് എന്ത് സർവീസും എനി ടൈം അലൗഡാണ്. ഇതുവരെ ഇപ്പോൾ ഏകദേശം ഒരു നാലോ അഞ്ചാമത്തെ ഫോണാണ് ഞാൻ ഇവിടുന്ന് എക്സ്ചേഞ്ച് ചെയ്യുന്നത്. കസ്റ്റമർ സർവീസാണ് ഇതിന് ഏറ്റവും വലിയ. നമുക്ക് ഒരുപാട് മൊബൈൽ ഷോപ്പുകൾ, ഒരുപാട് മൊബൈൽ നമുക്ക് കിട്ടും. പക്ഷേ നമുക്ക് ആവശ്യം എന്താ? ഗുഡ് സർവീസാണ്. അതും സാധാ സർവീസ് അല്ല, പ്രീമിയം ക്വാളിറ്റി സർവീസ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പ്രീമിയം ക്വാളിറ്റി സർവീസ് തന്നെയാണ്.
ഞാൻ ഒരുപാട് കാലമായി ഒരു ഐഫോണിനൊരു കവർ വേണമെന്ന് വിചാരിച്ച് നടക്കുന്നു. പക്ഷേ ഇത്രയും നല്ലൊരു ബെസ്റ്റ് കവറ് അത് എനിക്കിപ്പോൾ ഇന്ന് മാക്ബേന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ റാബിയ മൊബൈൽസ് ഏകദേശം 2008 മുതൽ ഫീൽഡിലുണ്ട്.
ഇന്ന് ഈ ഒരു മാർക്കറ്റിൽ, വളാഞ്ചേരിയുടെ ഈ ഒരു മാർക്കറ്റിൽ നല്ലൊരു ബെസ്റ്റ് സർവീസും അതുപോലെ തന്നെ നല്ലൊരു പ്രൈസിനും കൊടുക്കുന്ന ഒരു ഷോപ്പ് ഇന്ന് വിപുലീകരിച്ചിട്ട് ഈ വളാഞ്ചേരി യാറ മാളിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ഷംസീർ. ഞാൻ മാക്ബേ ഫ്യൂച്ചർ ഡിവൈസസിൻ്റെ ഫൗണ്ടറാണ്. 2021 മുതൽ നമ്മൾ യാരാമാളിൽ ഷോപ്പ് ഓപ്പൺ ആയിരുന്നു. ഇപ്പോൾ കസ്റ്റമറിൻ്റെ അഭ്യർത്ഥന മൂലം നമ്മൾ ഷോപ്പ് റിനോവേറ്റ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് കൂടുതൽ സൗകര്യത്തോടു കൂടെ നീട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന സർവീസുകൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, നമ്മൾ പ്രീമിയം പ്രീ ഓൺഡ് ഫോൺസാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഐഫോണിൽ ഫ്രഷും സാംസങ്ങിൽ ഫ്രഷും എല്ലാ കമ്പനിയുടെയും ഫ്രഷും യൂസ്ഡും ഫോൺ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ നിലവിൽ സോഷ്യൽ മീഡിയയിലും ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കസ്റ്റമർ നമുക്ക് പുറത്തുനിന്ന് വരാറുണ്ട്. എല്ലാവിധ EMI സൗകര്യവും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി സർവീസ് കാര്യങ്ങളൊക്കെ വേണ്ടി വേറൊരു സെക്ഷൻ തന്നെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് ഒതുങ്ങുന്ന വിലയിൽ iPhone, Android, premium models EMI സൗകര്യത്തോടു കൂടെ സ്വന്തമാക്കാൻ വേണ്ടി നിങ്ങൾ എൻ്റെ സ്ഥാപനത്തിനെ സമീപിക്കുക. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ മാർക്കിലേക്ക് എല്ലാ അഭിനന്ദനവും അർപ്പിക്കുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇതിൽ ഖൈറും ബർക്കത്തും റാഹത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. റഹ്മത്ത്.
Business desk, E channel.